എൻ്റെ മുന്നിട്ട് പുള്ളി തല്ലിയിട്ടുണ്ട്.
എങ്ങനെ
എൻ്റെ മുന്നിട്ട് പുള്ളിയെ തല്ലിയിട്ടുണ്ട്, അദ്ദേഹത്തെ തല്ലിയിട്ടുണ്ട്. ഈ റോസമ്മ കുര്യാക്കോസ് എന്ന് പറയുന്ന ആൾ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി റിട്ടയർഡായി.
ഈ റോസമ്മ തല്ലിയിട്ടുണ്ടോ?
മെയ് മാസം പുള്ളിയും മരിച്ചു. ചേട്ടൻ വീട്ടിൽ പോയി ഭക്ഷണം എടുത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്കും വന്നപ്പോഴാണ് ഇങ്ങനെ മരിച്ചു കിടക്കുന്നുണ്ട്. അത് കണ്ണും മിഴിച്ചാൽ കിടക്കുന്നത്. ഇവരൊന്നും ഈ പാത്രത്തിനകത്ത് കൊണ്ട് മുട്ടയുടെ ഉണ്ണി മാത്രം കൊണ്ട് വെച്ച് എന്തായാലും പോയി ഇനി കൊച്ചി കഴിക്കുന്നേ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്ത് മാലാഖ കൊച്ചെന്ന് അവർ വിളിച്ചായിരുന്നു. അതുപോലെ നല്ലൊരു തങ്കപ്പെട്ട കൊച്ചായിരുന്നു.
ആ അത് ശരി.
ശരിക്കും പറഞ്ഞാൽ പണത്തിനുള്ളൊരു ആർത്തിയാണ്. സ്വന്തം ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ ആ സ്ത്രീ കാണിച്ച അത് സത്യം പറഞ്ഞാൽ അന്നത് വീഡിയോ എടുക്കാൻ ആളില്ലാതായിപ്പോയി. അല്ലെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് കാണിച്ചു കൊടുക്കാം. അങ്ങനെയാണ് അവർ തെളിയിക്കാന്നുണ്ടെങ്കിൽ എൻ്റെ സ്ഥലം അവർക്ക് ഞാൻ കൊടുക്കും.
ചേട്ടൻ ഈ സ്ഥലം കൊടുക്കുമെന്ന് പറയുന്നത് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓടി വരും വയനാട്ടിൽ.
വന്നോട്ടെ, നിങ്ങളങ്ങനെ കാണണ്ടാന്ന് പറയുന്നത്.
കൊച്ചിനെ കാണിച്ചു കൊടുക്കൂല,
ഇല്ല, കാണിച്ചില്ല. മരിക്കുന്നവരെ ആരും ആ കൊച്ചിനെ കണ്ടിട്ടില്ല.
ആരും കണ്ടിട്ടില്ല
സ്വാഭാവികമായിട്ടും ഞാൻ അവരെ മകനായിട്ട് അംഗീകരിച്ച് പള്ളിയിൽ വരെ എൻ്റെ പേരാണുള്ളത്, സെൻറ്റ് ജോൺസ് സ്കൂളിൽ എൻ്റെ പേരുള്ളത്, പോസ്റ്റ് ഓഫീസിൽ എൻ്റെ പേരുള്ളത്, അനന്തര അവകാശിയായിട്ട്.
അവരുടെ മകനായിട്ട്.
ഇരുപത്തൊന്ന് വർഷം ശേഷമാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്.
നമസ്കാരം. ചേർത്തല സെബാസ്റ്റ്യൻ റോസമ്മ കേസിൽ റോസമ്മയുടെ റോൾ എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമായി ഉയർന്നു കേട്ട കാര്യമാണ്. റോസമ്മ ഞങ്ങളുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത് ആദ്യ ഭർത്താവ് അറ്റാക്ക് എന്ന് മരണപ്പെട്ടു, രണ്ടാമത്തെ ഭർത്താവും അറ്റാക്ക് എന്ന് മരണപ്പെട്ടു, റോസമ്മയ്ക്ക് മക്കളില്ല എന്നുള്ളതുമാണ് പറഞ്ഞിരുന്നത്. റോസമ്മയുടെ ആദ്യ ഭർത്താവ് ജോസഫ്, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകൻ സജി, അദ്ദേഹം പറയുന്നത് റോസമ്മയ്ക്ക് അവർ പ്രസവിച്ച ഒരു മകളുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ബന്ധുവായിട്ടുള്ള റോസമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടത് അറ്റാക്ക് മൂലമായിരുന്നില്ല എന്നുള്ള നടുക്കുന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് അദ്ദേഹം നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നത്. സജി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ് വയനാട്ടിൽ നിന്നും. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
റോസമ്മ ആദ്യം വിവാഹം ചെയ്ത് ജോസഫ്, ഈ ജോസഫ് നിങ്ങളുടെ കുടുംബത്തിലെ ആ ബന്ധവും കാര്യങ്ങളും ഒന്ന് പറയാമോ? അത്
എൻ്റെ അപ്പച്ചൻ്റെ അനിയനാണ് ജോസഫ്. ജോസഫിൻ്റെ ഭാര്യയാണ് റോസമ്മ.
ആദ്യ സമയം മുതലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഈ വിവാഹം കഴിഞ്ഞ്?
വളരെ നല്ല രീതി വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടൊരു കുടുംബമായിരുന്നു.
ആ
പിന്നീട് പിന്നീട് പശ്ചാത്തലത്തിൽ അവർക്കൊരു ഒരു ഒരു പെങ്കൊച്ചുണ്ടായി. ഒരു പെങ്കൊച്ചുണ്ടായി,
ഓ ഈ റോസമ്മ ഗർഭം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവർ പറഞ്ഞിരിക്കുന്ന അവർക്ക് കുട്ടികളില്ല എന്നുള്ളതാണല്ലോ.
ഗർഭം ധരിച്ചിട്ടുണ്ട്. അവർ കൊച്ച് അവർക്ക് ഏഴ് ഏഴ് വയസ്സുള്ളപ്പോൾ ഒരു കൊച്ച് വയസ്സൊരു കൊച്ചുണ്ടായിരുന്നു.
മോനാണോ മോളായിരുന്നോ?
മോ ഒരു മോളെ ഉള്ളായിരുന്നു, ഒരു മോളെ.
ഒരു മോളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് എങ്ങനെയായിരുന്നു?
അവർക്ക് പിള്ളേരുണ്ടാകാതെ ഇരുന്നപ്പോൾ നോക്കാൻ ഒരാൾ വേണം. അതിനുവേണ്ടി അവർ ജ്യേഷ്ഠൻ്റെ പുത്രനായ എന്നെ അവർ കുടുംബത്തിലേക്ക് ദത്തെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ അവരുടെ വീട്ടിൽ കുടുംബത്തിൽ ആദ്യം വരുന്നത്. തൊട്ടടുത്തുള്ള സ്കൂളിൽ എന്നെ ചേർത്തു, അവരെ മകനായിട്ട് അംഗീകരിച്ച് ചേർത്തു. അവരെ പള്ളിയിൽ എന്നെ എൻ്റെ പേര് ചേർത്ത് മകനായിട്ട് അംഗീകരിച്ച് ചേർത്തു. പിന്നീട്
അതായത് മക്കളില്ലാത്തത് കൊണ്ട് ജോസഫ് റോസമ്മ ദമ്പതികളുടെ മകനായിട്ട് ആ കുടുംബത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ്.
എത്തുകയാണ്.
ആ
ശേഷം ഞാൻ അവരെ വീട്ടിൽ നിന്ന് പഠിക്കുന്നു. എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ ഞാൻ അവിടെ നിന്ന് പഠിക്കുന്നു. അപ്പോൾ കുറേ അവിടുത്തെ ഈ ആ ഈ ജോസഫിന് ഭാര്യ റോസമ്മ ഭയങ്കര ഉപദ്രവം തന്നെ. ഞങ്ങൾ വിളിക്കുന്ന അപ്പാപ്പി എന്ന് വിളിക്കുന്നത്.
ആ നിങ്ങളുടെ പിതാവിൻ്റെ സ്വന്തം അനുജനാണോ അദ്ദേഹം?
സ്വന്തം തന്നെ. അവർ നാല് മക്കളാണ്, രണ്ടാണ് രണ്ട് പെണ്ണുമാണ്.
നാല് മക്കൾ. ഓ ഓ നിങ്ങളെ റോസമ്മ ഉപദ്രവിക്കുമോ?
റോസ് റോസമ്മ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് പുള്ളിയെ കൊണ്ട് നമ്മൾ ഉപദ്രവിക്കുക.
ആ
കാരണം അത് ഒരു ജ്യേഷ്ഠൻ്റെ മോൻ വന്നപ്പോൾ ഓട്ടോമാറ്റിക് അവരുടെ കുടുംബത്തിൽ ബുദ്ധി പോയിട്ടില്ല.
ആ
കാരണം അവരൊരാളെ നിർത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. പക്ഷേ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവൻ്റെ അപ്പച്ചൻ അനിയൻ സമ്മതിക്കാത്തതുകൊണ്ട് എന്നെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
ആ ആ
ഞാനൊരു ഒമ്പതാം ക്ലാസ്സിൽ പകുതിയായപ്പോൾ ഇവിടുന്ന് പഠിത്തം നിർത്തിപ്പോയി.
ഓ
കാരണം എനിക്ക് പറ്റത്തില്ല, എൻ്റെ അവസ്ഥ മോശമായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടുകാരെ വിളിച്ച് വരുത്തി. പിന്നെ വീണ്ടും വയനാട്ടിലേക്ക് പോയി. പിന്നെ വീണ്ടും
അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി താമസിക്കുന്നത് എവിടെയായിരുന്നത്? കോട്ടയത്തായിരുന്നോ?
കോട്ടയത്ത് കറുകച്ചാൽ എന്ന് പറഞ്ഞാൽ കറുകച്ചാൽ ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് മാണികുളം
ഈ സ്ത്രീ നിങ്ങളെ ഉപദ്രവിക്കുന്നതുകൊണ്ട് മീൻസ് അദ്ദേഹത്തിനെ കൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തിനെ കൊണ്ടും ഉപദ്രവിക്കുന്നു, നിങ്ങൾക്ക് നിൽക്കാൻ പറ്റാതായി കഴിഞ്ഞപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പോവുകയാണല്ലേ?
പോയി അവിടുന്ന് പോയി. വീണ്ടും ഞാൻ വരുന്നത് രണ്ടായിരത്തി നാലിലാണ്.
ഓ
അതിന് മുമ്പ് എൻ്റെ ജ്യേഷ്ഠൻ ഇവിടെ വന്നു. ഒരു തൊണ്ണൂറ്റി മൂന്നില് വീണ്ടും ഞാൻ ഇതേപോലെ അവർ വീണ്ടും ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾക്കിനി ആരുമില്ല, ഞങ്ങളെ നോക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് സംഭവിക്കും?
നിങ്ങളുടെ വീട്ടിൽ വന്നോ?
ഞങ്ങളുടെ വീട്ടിൽ അച്ഛനെ മുന്നിൽ കരഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്കിനി ആരുമില്ല, ഞങ്ങളെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ, ഞങ്ങൾക്ക് വല്ലതും പറ്റി വന്ന് പറ്റിപ്പ് കഴിഞ്ഞാൽ ഞങ്ങളെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് വീണ്ടും ഞാൻ എൻ്റെ ജ്യേഷ്ഠനെ പറഞ്ഞു വിട്ടു. ജ്യേഷ്ഠനെ പറഞ്ഞു വിട്ടു. ജ്യേഷ്ഠനെ ഇത് ഞങ്ങൾ നാല് പേര്, മൂന്നാലൊരു പെണ്ണും.
നിങ്ങൾ എത്ര മക്കളാണ്? നിങ്ങൾ സജി എന്ന് പറഞ്ഞ ആൾ ഏറ്റവും ഇളയ ആളാണ്.
ഞാൻ ഏറ്റവും ഇളയത്, എൻ്റെ ഇളയൊരു പെങ്ങളുണ്ട്.
ഓക്കെ, ശരി.
ഈ പെങ്ങളും ഇവരെ വീട്ടിൽ വന്ന ഒരു ആറ് മാസം നിന്നാണ്.
ഓ
അതിനും കണ്ടമായ ഉപദ്രവമായപ്പോൾ അവളും തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നു.
ആ ഓ ഹോ ഹോ
അവരുടെ ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവരുടെ ആ ഒരു ആങ്ങളുടെ മകളുണ്ട്, ആ മകനുണ്ട്, ഇവരെ നിർത്തണമെന്നാണ് അവരുടെ ആഗ്രഹം.
ആ ആ
അങ്ങനെ മാനസിക പീഡനം സാധിച്ചുകൊണ്ട് ഞാൻ അവിടുന്ന് വിട്ടു പോന്നു. ഇവിടെ വന്നൊരു കറുകച്ചാൽ ഒരു ആധാര എഴുത്ത് ഓഫീസിൽ എനിക്ക് ജോലി കിട്ടി. അവിടുന്ന് പിന്നെയും പിന്നെ എന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വിടുക, വീണ്ടും തിരിച്ച് വിളിക്കുക, വീണ്ടും പറഞ്ഞു വിടുക. കാരണം ഇവർ
അപ്പോൾ ഈ ജോലി ചെയ്യുമ്പം റോസമ്മയുടെ അവരുടെ വീട്ടിൽ നിന്നിട്ടാണോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
നിന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് ഒരു ആർഭാട ജീവിതമാണ് ഈ റോസമ്മയ്ക്ക് വേണ്ടി. വലിയ വലിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും അവർക്ക് ഇല്ല.
ഓ ഓ സെബാസ്റ്റ്യൻ അവിടെ ഒരു പ്രോപ്പർട്ടി വില കൊടുത്ത് മേടിച്ചിരിക്കുന്ന റോസമ്മയുടെ പേരിലാണ് ആധാരം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ താമസിക്കുന്നതിനടുത്ത് തന്നെ ഒരു പ്രോപ്പർട്ടി അവർ മേടിച്ചിട്ടുണ്ട് അവരുടെ പേരിൽ.
ആ
ആ പ്രോപ്പർട്ടി സെബാസ്റ്റ്യൻ മേടിച്ചു കൊടുത്തിരിക്കുന്നതാണ്. അത് ഈ ബിന്ദു പത്മനാഭൻ മിസ്സിംഗ് കേസിൽ ബിന്ദുവിനെ പറ്റിച്ചുണ്ടാക്കിയ പണമാണ്.
ആ
ആ പണത്തിൽ നിന്നാണ് ഈ പ്രോപ്പർട്ടി മേടിച്ചതെന്നുള്ളതാണ് പുറത്തറിയാൻ വേണ്ടി സാധിച്ചത്. അത് സെബാസ്റ്റ്യൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്ന റോസമ്മയുടെ പേരിലാണ്.
ഒന്നുമില്ലാതിരിക്കുന്ന അവരുടെ പേരിൽ എങ്ങനെ ഭൂസ്വത്ത് വന്ന് അതിൻ്റെ സോഴ്സൊക്കെ ആദ്യം അന്വേഷിക്കേണ്ടത്. ഇതവർക്ക് എൻ്റെ അപ്പച്ചൻ മരി അപ്പച്ചൻ അനിയൻ മരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് പിരിയാൻ ആറ് മാസം ഉള്ളപ്പോഴാണ്. ആറ് മാസം ഉള്ളപ്പോൾ അദ്ദേഹത്തിന് തീരെ വയ്യായിരുന്നു. തീരെ വയ്യാറ് വയറിളക്കം പിടിച്ച് തീരെ വയ്യാണ്ട് കിടപ്പിലായപ്പോൾ എൻ്റെ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, നാട്ടുകാർ വിളിച്ച് പറയുന്നത്, എടാ നീ നിൻ്റെ അപ്പനെ അനിയനെ രക്ഷിക്കുന്നില്ലേ, അതിന് ഇവിടെ ഇട്ട് അവർ ഒരു കൊല്ലാക്കൊല ചെയ്യും, വെള്ളം പോലും കൊടുക്കാതെ ഒരു മൂലയ്ക്ക് തട്ടിയിരിക്കുക. ഉടനെ എൻ്റെ ചേട്ടൻ വന്നിട്ട് ആണ് ടാക്സി വിളിച്ച് വന്ന് കോട്ടയം കാരിത്താസ് കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തെ പുള്ളി പൂർവാധികം ശക്തിയായിട്ട് വന്ന് ഒരു കുഴപ്പമില്ലാതെ നല്ല ശക്തിയായിട്ട് വന്ന് അസുഖം മാറി. അസുഖം മാറി ഭക്ഷണമെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹോട്ടലിലെ ഭക്ഷണം ശരിയാവില്ല, ഏത് വയറിളക്കം ആയതുകൊണ്ട് പറ്റുകയില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി ഭക്ഷണം എടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എൻ്റെ അനിയൻ മരിച്ചു കിടക്കുകയാണ്.
അപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഹോസ്പിറ്റലിൽ?
ആ ഹോസ്പിറ്റലിൽ റോസമ്മ മാത്രം ഉണ്ടെന്നാണ് റോസമ്മ പറഞ്ഞത്.
അപ്പോൾ റോസമ്മ ഞങ്ങളോട് പറഞ്ഞത് രണ്ടായിരത്തി നാലിലാണ് ആദ്യത്തെ ഭർത്താവ് മരിക്കുന്നത് അല്ലേ?
വെള്ളത്തിൽ
അന്നേരം ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു?
തൊട്ടയൽവക്കത്തെ വീട്ടിലെ ഉണ്ട് അയൽവക്ക.
എല്ലാവരും ഉണ്ടായിരുന്നു. വീട്ടിൽ ചേച്ചിയുടെ കൂടെ തന്നെ ഇരിക്കുമ്പോഴാണോ ഈ നെഞ്ചുവേദന വരുന്നത്?
അതെ, നെഞ്ചുവേദനയായിരിക്കും. വല്ലാത്ത ബുദ്ധിമുട്ട് കാണിച്ചു.
ആ
ശ്വാസമൊക്കെ പോകാതെ വലിയ ബുദ്ധിമുട്ട് കാണിച്ചു. അന്നേരം അത് പിന്നെ ഞാനല്ലേ എത്ര പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകുക എന്നുള്ള ഇതല്ല, അല്ലാതെ നെഞ്ചുവേദനയാണോ.
ഉടനെ തന്നെ അയൽവ അയൽവാസികളെല്ലാവരും വിളിച്ചു.
അതിലെല്ലാവരും കൂടെ കൂടി ഞങ്ങളെല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് കാരിത്താസ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ
ആ അവിടെ ചെന്ന ചെന്നപ്പോഴത്തേക്ക് മരിച്ചായിരുന്നോ അതോ
ഇല്ല ഇല്ല അത് കഴിഞ്ഞിട്ട് അവർ I C U കയറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ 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 എണ്ണ കൊടുക്കുന്നതിനാ ജീവൻ.
വെന്റിലേറ്ററിൽ വെന്റിലേറ്റർ
ആ ഞങ്ങളവിടെ ചെന്നൊരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും ആൾ മരിക്കുന്നത്.
വെറുതെ കള്ള പച്ച കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ
എൻ്റെ ചേട്ടൻ മാത്രമേ, എൻ്റെ ചേട്ടനൊരു ചേട്ടത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
ബാക്കി എല്ലാവരും മരിച്ച ശേഷമാണ് വിളിച്ചു വരുത്തിയത്. അതായത് ആ രണ്ടായിരത്തി നാല് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ് എൻ്റെ അപ്പാപ്പി മരിക്കുന്നത്. അപ്പാപ്പി മരിച്ച എന്നാണ് ഇത് വിളിച്ച് പറയുന്നത്, ഇന്നുവരെ പെട്ടെന്ന് വരണം, അപ്പാപ്പി മരിച്ചു എന്ന്. അത് എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടനെ വിളിച്ച് പറയുന്നത് കുടുംബ എല്ലാ കുടുംബത്തിലേക്കും.
അത് അത് വിളിച്ച് പറയുന്നത് റോസമ്മ. ഓ
അവിടെ നിന്ന് എൻ്റെ അപ്പച്ചനും അപ്പച്ചൻ്റെ പെങ്ങന്മാരും അവരെ മക്കളും എല്ലാം വന്നു.
വന്ന് അടക്ക് അടക്ക് കഴിയുമ്പോഴത്തേക്കും ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആ ഒരു ഒരു അവിടുത്തെ ആ റോസമ്മ കാണിക്കുന്ന ഒരു നാടകമായിരുന്നു അത്. സാധാരണ ഒരു മരിച്ച വീട്ടിലൊരു ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന അവസ്ഥയല്ല ഉണ്ടായത്.
ഓ
അവർ ഒരുമാതിരി നാടകം കളിക്കാൻ തുടങ്ങി. ഒരു മരിച്ച ഒരു മരിച്ച സ്ത്രീക്കുള്ള ദുഃഖമൊന്നും അവർ പ്രകടിപ്പിക്കുന്ന പോലുമില്ല.
ആണല്ലോ. എന്തായിരുന്നു അവരുടെ ഒരു റിയാക്ഷൻ?
അവർ വിചാരിക്കുന്ന അവർ ഭയങ്കര സന്തോഷമാണ്. കാരണം സ്വത്ത് മുഴുവൻ അവർക്ക് എനിക്ക് കിട്ടിയില്ല. അനുഭവിക്കേണ്ടതായ കൊച്ചുമക്കളെ ഞങ്ങൾ, അത് ഞാനും അതിന് പോയിട്ടുമില്ല, ഒന്നുമില്ല. എനിക്ക് ജോലി വേണമെന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് സ്വത്തും വേണമെന്ന് പറഞ്ഞിട്ടില്ല, അവരൊന്നും എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു അമ്മയെ പോലെ ഞാൻ അപ്പനെ പോലെ ഞാനവരെ,
കണ്ടിരുന്നത് നിങ്ങളുടെ പിതാവാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മാതാവാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ കണ്ടിരുന്നത് അല്ലേ?
എൻ്റെ അപ്പനും അമ്മയും എങ്ങനെ നോക്കുന്നു അതുപോലെ ഞാൻ അവരെ കണ്ടിരുന്നു. അവരെ കണ്ട് അതുപോലെ സ്നേഹം കൊടുത്ത വളർത്തി. എന്നിട്ടും ഞങ്ങൾ അവിടുന്ന് പോകാതെ വാടകയ്ക്ക് ഞാനും എൻ്റെ ചേട്ടനും വാടകയ്ക്ക് താമസിക്കായിരുന്നു. അവരെ ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആരില്ല, ആ ഇവർ രണ്ട് മാത്രമേ ഉള്ളൂ.
ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
രാത്രി ഞാനും പൊക്കിക്കൊണ്ട് പോകണമെങ്കിലും ഒരു ആൾ, ഒരു വ്യക്തി വേണ്ടേ. അതിനുവേണ്ടി ഞാനും എൻ്റെ ചേട്ടനും അവിടെ തന്നെ താമസിച്ച്. അപ്പോൾ എനിക്ക് യാദൃശ്ചികമായിട്ടൊരു ജോലി കിട്ടി ഗോവയിൽ. അപ്പോൾ ഞാനങ്ങോട്ട് ഒരു വർഷത്തേക്ക് അങ്ങോട്ട് പോയ സമയത്താണ് ഈ സംഭവിക്കുന്നത്. എന്നിട്ട് ഞാൻ മരണസമയത്ത് ഞാൻ ഓടി വന്നു.
അത് ശരി,
വന്നപ്പോഴത്തേക്കും മരിച്ച് ഇരു പതിനഞ്ചാം തീയതി മരിച്ച് പതിനാറാം തീയതി പെട്ടെന്ന് പെട്ടെന്ന് ഇവർ അടക്കം കഴിഞ്ഞു. കാരണം ഒരു ഒരു സംഭവം പോലും മനസ്സ് വെക്കരുത്, ഒരു സംഭവം പോലും പുറത്തറിയരുത് എന്നുള്ളൊരു വ്യഗ്രതയാണ് അവർ കാണിക്കുന്നത്.
ചടങ്ങ് തീർത്തല്ലേ? അപ്പോൾ ഈ മരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അപ്പാപ്പയുടെ അടുത്ത് ആരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങൾ വന്നതിന് ശേഷം അന്വേഷിച്ചില്ലേ? കാരണം ഇവരെക്കുറിച്ചൊരു ദുരൂഹത ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
ഇവരൊക്കെ ഒരു ദുരൂഹം എന്ന് പറഞ്ഞാൽ ഇവരെ മിണ്ടത്തില്ല. ഇവർ ഏറ്റവും ബുദ്ധിമതിയ സ്ത്രീയാണ്. അവർ വളരെ ബുദ്ധിയെന്ന് പറഞ്ഞാൽ കൂർമ്മ ബുദ്ധിക്ക് വേണ്ടി മാത്രം ജനിക്കുന്ന സ്ത്രീയാണ്. കാരണം അവരുടെ ആഗ്രഹം മുഴുവൻ സ്വത്തേ സ്വത്തേ സ്വത്തെന്നുള്ള ചിന്തയുള്ളൂ. അല്ലാതെ അവർക്ക് യാതൊരു ചിന്തയില്ല. എന്തുമാത്രം ആക്രമണം പിടിച്ചെടുക്കാൻ പറ്റുമോ അത് നമുക്ക് നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ കറുകച്ചാൽ എന്ന സ്ഥലത്ത് നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാണികുളം, മാണികുളത്ത് പോയി ഈ ലൊക്കേഷനിൽ പോയിട്ട് റോസമ്മ എന്ന വ്യക്തിയെ പറ്റി അന്വേഷിച്ചാൽ ഈ
ഈ മാണികുളത്ത് പോയി അന്വേഷിച്ചാൽ അറിയാം. പതിമൂന്നാമത്തെ വയസ്സിൽ അവിടെ പോയി അവരുടെ രാപ്പനി മുഴുവൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് നിങ്ങൾ.
വ്യക്തി ആ ഞാൻ ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ നിന്ന വ്യക്തി ഞാനാണ്. അതിനുശേഷം അവർ ആ ആ റോസമ്മയുടെ ആങ്ങളുടെ മക്കൾ വന്ന് നിന്നു, ആങ്ങളുടെ മകൾ വന്ന് നിന്നു. ഇവരൊന്നും അവർ നിർത്തുകയില്ല. കാരണം അവർക്ക് ആരും നിർത്തുകയില്ല.
ആരെ നിർത്തൂല.
ഇവർക്ക് വേണ്ട ഇപ്പോൾ
ഇവരെന്ത് പറഞ്ഞിട്ടാണ് ഈ കൂടുതൽ പീഡനം അഴിച്ചുവിടുന്നത്? എന്ത് പറഞ്ഞിട്ടാണ്?
ഇവർക്ക് നമ്മ ഇവർക്ക് വേണം നമ്മൾ വൈകുന്നേരം വരുമ്പോൾ കൈ നിറച്ച് സാധനം വേണം. കഴിഞ്ഞ ന്യൂസിൽ ഞാൻ ഒരു ന്യൂസിൽ ഞാൻ കണ്ടിരുന്നു, ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം മേടിച്ചു കൊടുത്തു. ഇരുപത് സെൻറ്റ് സ്ഥലം മേടിച്ചത് എൻ്റെ അപ്പൻ്റെ വല്യപ്പൻ്റെ വീതമാണ്, പൈസയാണ്. ഈ പൈസ കൊണ്ട് എൻ്റെ അപ്പൻ അവിടെയും മേടിച്ചു. അപ്പൻ്റെ വീതം നേരെ ഓഹരി ഈ പറയുന്ന എൻ്റെ അപ്പാപ്പിയും കൊടുത്തു വിട്ടു. ഈ അപ്പാപ്പി എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ റോസമ്മയുടെ പേർക്ക് അത് സ്ഥലം മേടിച്ച് എഴുതി കൊടുത്തു.
അവരുടെ പേരിലേക്ക് എഴുതി കൊടുത്തോ?
അവസാനം ഒന്നുമില്ലാതാക്കി അദ്ദേഹത്തെ. ഞങ്ങൾ ഉപദ്രവം എന്ന് പറഞ്ഞാൽ വിളിച്ച് മോളെ കഴിക്കുന്നില്ല, ചാരം കഴിക്കുള്ളൂ. കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭക്ഷണമില്ല, ഒന്നുമില്ല. എൻ്റെ മുന്നിട്ട് പുള്ളി തല്ലിയിട്ടുണ്ട്, എൻ്റെ മുന്നിട്ട് പുള്ളിയെ തല്ലിയിട്ടുണ്ട്, അദ്ദേഹത്തെ തല്ലിയിട്ടുണ്ട്.
എങ്ങനെ ഈ നിങ്ങളുടെ അപ്പാപ്പിനെ ഈ റോസമ്മ തല്ലിയിട്ടുണ്ടോ?
അപ്പാവിനെ ഈ റോസമ്മ ഉപദ്രവിക്കുക ഉപദ്രവിക്കുക പുള്ളിക്ക് കാ വിളിക്കുന്ന വിളിക്കുന്ന പേരാ കാലൻ കാലൻ, ഇയാൾ തീരില്ല ഇയാൾ തീരില്ല, ഒരൊറ്റ വർത്താനം ഇവരെ വായിന്ന് വരുള്ളൂ. കാരണം ഇവർ ആ തീർന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് കിട്ടപ്പോലെ കിട്ടത്തുള്ളൂ.
ഓ, എന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് തീരാത്തത്, നിങ്ങളെന്താ മരിക്കാത്തത്, ആ ഒരു നിലപാടാണല്ലേ?
നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് മരിക്കാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് മരിക്കാതെ എന്ന് ഒന്ന് പറയുന്ന വേറെ വേറൊക്കെയാണ്, പക്ഷെ അതൊന്നും പറയുന്നില്ല.
ആഹാ.
കാരണം പറഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് പൈസ വേണം.
എന്ത് എന്താ ഇവർ പറയുന്നത്? നമുക്ക് വല്ല
ഇതിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഭരിച്ചെങ്കിൽ മാത്രമേ ഇവർ കിടക്കുന്ന കിടപ്പില്ലേ, കാലം കിടക്കുന്ന കിടപ്പില്ലേ, വാഴത്തുമില്ല, നിൽക്കത്തുമില്ല. അത് ഇത് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ഓട്ടോമാറ്റിക്. പക്ഷേ എൻ്റെ അപ്പനെ എൻ്റെ ചോരയത്. കാരണം എനിക്ക് ഓട്ടോമാറ്റിക് എനിക്ക് പറയുമ്പോൾ ഞാനെൻ്റെ ചേട്ടനെ വിളിച്ചു പറയാം, ചേട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എന്താ ചെയ്യുന്നത്, നമുക്കൊരു പണി അങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് പോവാം, ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോവാം. അതെങ്ങനെ ഇവരറിഞ്ഞത്? എനിക്ക് തോന്നുന്നു സ്നേഹ ആ അത് എങ്ങനെയോ സ്നേഹം മൂത്ത പോയി പറഞ്ഞിട്ടുണ്ടാവും.
ഓ, നിങ്ങളുടെ നാട്ടിലേക്ക് വരുന്നുണ്ടെന്നുള്ള അവരറിഞ്ഞു. ആ
ഇത് കഴിഞ്ഞാൽ ഞാൻ ജോലി രാജിവെച്ചേക്കണോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അവരെ വീട്ടിലേക്ക് പോവുകയാണ്. ബലമായ കുടുംബക്കാരെ മൊത്തം സംശയം കൊന്നതാണ്. പക്ഷെ ഞങ്ങൾക്കന്ന് ഇത് തെളിയിക്കാനൊരു ത്രാണിയില്ല. കാരണം ഞാൻ എൻ്റെ ചേട്ടൻ വാടകയ്ക്ക് താമസിക്കുക, അതിന് മുൻപോട്ട് പോകാൻ കാര്യമില്ല. അതിനാൽ ഈ റോസമ്മിക്കുന്ന എട്ട് ആങ്ങളമാർ, അവരൊക്കെ ആമ്പിള്ളേരെന്ന് പറഞ്ഞാൽ നല്ല കെടാൻ പറ്റും. ഇവരിവിടുന്ന് ആ കല്യാണം കഴിഞ്ഞ് എൻ്റെ അപ്പാപ്പൻ മരിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ആറ് മാസമുള്ളൂ റിട്ടയർ ചെയ്യാൻ. ഈ ആറ് മാസം കൊണ്ട് പുള്ളി മരിക്കണമെങ്കിൽ അതിൻ്റെ പുറകെ ദുരൂഹത വരുന്നുണ്ട്.
അതായത് റിട്ടയർഡ് ആവുന്നതിന് മുമ്പ് മരണം.
ആ ആറ് മാസം മുമ്പാണ് മരിക്കുന്നത്. ആറ് മാസം കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞ സമയത്ത് ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എൻ്റെ പേരാണ്. ആ ജോലി കിട്ടാൻ വേണ്ടി ആൻറ്റിയുടെ ആങ്ങളുടെ മോളെയും കൊണ്ട് അവർ പോയി.
അത് ശരി.
റോസമ്മയുടെ മ ആങ്ങളുടെ ഭാര്യയും കൊണ്ട് ജോലി കിട്ടാൻ വേണ്ടി ചെന്ന സമയത്ത് എൻ്റെ ഭാര്യയുടെ അമ്മ പോസ്റ്റ് ഓഫീസിൽ നിൽപ്പുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങളെന്ത് പണിയാണ് കാണിച്ചത്, അവൻ ഇത്ര നാൾ നിങ്ങളെ കൂടെ നിന്നല്ലോ, മകനെ പോലെ നിങ്ങൾ നോക്കിയതല്ലേ. ഏ അതിനെന്നെ ഞാൻ സജിക്ക് കാര്യമായിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അവർ എല്ലാം കൊടുത്തിട്ടുണ്ട്, ഇനി ഞാൻ കൊടുക്കാൻ കിടക്കുക, കാരണം അവനാണ് എന്നെ നോക്കിയത്. മറ്റേ ഞാൻ ഇത് അതൊരു സുഖിപ്പീര് വാക്കായിരുന്നു. പക്ഷേ നമുക്ക് അവരത് ഒരു നെല്ലി ഒരു ചില്ലി പൈസ വേണ്ടതാനും എൻ്റെ അപ്പനും അമ്മയും ഉണ്ടാക്കിയ കാശ് കൊണ്ട് ഞാൻ ആ ജോലിക്ക് വേണ്ടി പോയിട്ടില്ല.
നിങ്ങൾ ആ ജോലിക്ക് വേണ്ടി പിന്നീട് ട്രൈ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇവരതാ ഒരു രൂപയ്ക്ക് വേണ്ടി ഞങ്ങൾ പോയിട്ടില്ല.
നിങ്ങൾക്ക് ആ ജോലി വേണ്ട അല്ലേ?
വേണ്ട, എൻ്റെ അപ്പനും അമ്മയും ഉണ്ടാക്കുന്ന വസ്തു എനിക്കുണ്ട്. പിന്നെ എനിക്ക് കൈ കൈയും കാര്യം നല്ല ദൈവം നല്ല, അതുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്നു. അല്ല ഞാൻ ഞാൻ ഒരു ആധാർ എഴുത്തുകാരനാണ്, എനിക്ക് ലൈസൻസ് ഉണ്ട്.
ആ
അവസാനം ഞാൻ ഇവ ഗതികെട്ടിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. കാരണം ഇവർ മാനസിക പീഡനം നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു നമുക്ക് ഒരു ഭക്ഷണം കഴിക്കാതിരുന്നാൽ പോലും നമുക്ക് ആ ഭക്ഷണത്തോട് കഴിക്കുമ്പോൾ ഒരു ഇവരെ വായിന്ന് വരുന്നതാണ്.
എന്താ ഇവര്
ഇവ ഇവർക്ക് ചിന്താഗതി വേറെ. ഒന്നെങ്കിൽ കോട്ടയം ജില്ല മൊത്തം പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ പ്രദേശം മൊത്തം പിടിച്ചെടുക്കണം. ആ ഒരു ചിന്താഗതിയാണ് അവർക്ക്. എന്നാൽ ഒരു കുടുംബമായിട്ട് ജീവിക്കുകയാണ്, ഒരു മകനെ ഒരു ദത്തെടുത്തൊരു മകനെ കിട്ടി, അപ്പോൾ ആ കുടുംബം അവരോട് ജീവിക്കുക. എൻ്റെ ചേട്ടനും ഞാനും ഉണ്ടായിരുന്നു, എന്നാൽ അവരെയും കൂട്ടി ഒരുമിച്ച് ജീവിക്കുക. എൻ്റെ അപ്പച്ചൻ മരിച്ച് രണ്ടായിരത്തി നാലിൽ മരിക്കുന്നു. വീണ്ടും രണ്ടായിരത്തി അഞ്ചിൽ വീണ്ടും വിവാഹം കഴിക്കുന്നു. അന്ന് ഏതാണ്ട് അമ്പത് അമ്പത്തിരണ്ട് വയസ്സുണ്ട്. ഈ അമ്പത്തിരണ്ട് വയസ്സ് സ്ത്രീ പിന്നെയും ഒരു വിവാഹം കഴിച്ചു പോകുന്നു. അവർ വീണ്ടും അടുത്ത് തന്നെ ഒരു പാർട്ടിയുണ്ട്, മാഷാണ് കുര്യാക്കോസ് എന്ന് പറയുന്ന ആൾ.
ഒരു കുര്യാക്കോസ് എന്ന് പറഞ്ഞൊരു മാഷാണെന്ന് പറഞ്ഞിരുന്നു.
മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി റിട്ടയർഡായി. മെയ് മാസം പുള്ളിയും മരിച്ചു.
സജി പറഞ്ഞ ഈ വാക്കുകൾ കേട്ടപ്പോൾ പെട്ടെന്നെന്തോ കൂടത്തായി ജോളിയെയാണ് ഓർമ്മ വന്നത്.
മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി റിട്ടയർഡായ വ്യക്തി മെയ് മാസം പുള്ളി മരിക്കുന്നു. അദ്ദേഹം മരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മക്കളാണ് അതിന് ദുരൂഹതയെ പറ്റി അന്വേഷിക്കേണ്ടത്. ശരിക്കും ആ പിള്ളേരും പാവം പിടി പേടിച്ച് അതിനിടയ്ക്ക് കുറേ ദുരൂഹതകൾ മക്കളെ പറ്റി പറഞ്ഞുണ്ടാക്കി. മക്കളെ മകനെ അവളെ അവരെ വേറെ പീഡിപ്പിക്കാൻ പോയെന്ന് പീഡിപ്പിക്കാൻ ആ
ആ മകൻ അവരെ പീഡിപ്പിക്കാൻ പോയി എന്നുള്ള ആരോപണം പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഈ ജോണിമോൻ എന്ന് പറയുന്ന പയ്യൻ അന്ന് ഏകദേശം പതിനാറ് കഴിഞ്ഞ് പതിനേഴ് വയസ്സെന്നൊക്കെയാണ് ആ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം പിന്നീടുണ്ടായ സംഭവങ്ങളൊന്ന് ആരൊക്കെയാണ് അടുത്തുണ്ടായിരുന്നത്, എന്തൊക്കെയായിരുന്നു?
മൂന്ന് ദിവസം എൻ്റെ ചേ എൻ്റെ ചേട്ടനൊരു ചേട്ടൻ്റെ ഭാര്യ വേണം നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ,
കാരണം ഇവർ ഹോസ്പിറ്റലിൽ കിടന്നു പറഞ്ഞാൽ ഈ എന്ന് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് വീട്ടിൽ പോകും. വീട്ടിൽ നിൽക്കാൻ ആണുങ്ങൾക്ക് ഓരോ ആണുങ്ങൾ വേണം. അതിനൊരു ചേട്ടൻ വന്ന് നിന്നുകൊണ്ടിരുന്നു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഉഷാറായി വന്നു. ഒരു നാല് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പൊക്കോ. അങ്ങനെ മൂന്ന് ദിവസം ദിവസം കഴിഞ്ഞ് പുള്ളി ഉഷാറായി കയറി വന്നു. മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് മൂന്നാ നാലാം ദിവസം ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി എല്ലാം ചെയ്തപ്പോൾ ആ എല്ലാം ഓക്കെ ഇതാ വന്നതാണ്.
ആരോഗ്യമൊക്കെ ഓക്കെ ആയി വരുന്ന സമയം.
ചേട്ടൻ വീട്ടിൽ പോയി ഭക്ഷണം എടുത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്കും വന്നപ്പോഴാണ് ഇങ്ങനെ മരിച്ചു കിടക്കുന്നുണ്ടത്. അത് കണ്ണും വീഴ്ച കിടക്കുന്നത്.
ഈ വീട്ടിലെ കഞ്ഞിയോ അല്ലെങ്കിൽ മറ്റൊരു ഭക്ഷണം അത് കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ റോസമ്മ മാത്രമേ എടുത്തുള്ളൂ ഓ
നിന്ന് പുറത്തു പോയി ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഒരു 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 ബന്ധുക്കാരൻ സ്ഥിരമായിട്ട് വരുന്നുണ്ടായിരുന്നു ഇവരുടെ അടുത്ത്.
ആ
പക്ഷെ ആരാ എന്നാന്ന് ഞാൻ എന്നോട് ചോദിക്കില്ലേ, ഉത്തരം പറയത്തില്ല.
ആ അത് റോസമ്മയുടെ അടുത്ത ബന്ധുവോ?
അടുത്ത ബന്ധു, ഏറ്റവും അടുത്ത ബന്ധമാണ്.
ആ ഓ ശരി ശരി.
പക്ഷെ എനിക്കങ്ങനെ പേര് പറയാൻ പറ്റില്ല, കാരണം ഇവരുള്ളത് കൂട്ടി കിടക്കേണ്ട ഒരു കേസിട്ടല്ല. അതുകൊണ്ട്
അതെന്താ അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
പറയാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു ഭീഷണി വരും.
ഭക്ഷണമായിട്ട് കയറി വരുന്ന സമയത്ത് കണ്ണുമിഴിച്ച് ഈ ജോസഫ് എന്ന് പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ അനിയൻ മരണപ്പെട്ട് കിടക്കുകയാണ്.
മരിച്ചു ആൾ മരിച്ചു കിടക്കുന്നത്.
റോസമ്മയുടെ ബന്ധമുള്ള ആൾ അവിടെ നിന്ന് അപ്പോൾ ഇറങ്ങി പോവുകയാണ്.
ആ ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയത്ത് അവൻ അവിടെ ഉണ്ടായിരുന്നു, അവരെല്ലാം ഇറങ്ങിപ്പോയി. എടാ സുനിലെ അപ്പാപ്പി പോയടാ അപ്പാപ്പി പോയടാന്ന് പറഞ്ഞ്. പക്ഷേ അപ്പ ഈ റോസമ്മ പറയുന്നുണ്ട്.
ആര് പറഞ്ഞു? ആ
പക്ഷേ അതൊരു കള്ളക്കരച്ചിലിന് തുല്യമായി. സുനിലിൻ്റെ ചേട്ടനാണ്, എൻ്റെ സ്വന്തം ചേട്ടൻ, നേരെ എൻ്റെ നേരെ മൂത്ത ചേട്ടനാണ്.
ആ ശരി.
ഭർത്താവ് മരിക്കുമ്പോൾ ഒരു ഭാര്യയുടെ കരച്ചിലല്ല അവിടെ കാണുന്നത്, ഒരു കള്ളക്കരച്ചിലുണ്ടാക്കി കരയുന്ന രീതിയിലാണ് അവർ ആ ഒരു പെരുമാറ്റം അവിടെ
ആ ഇത് റൂമിൻ്റെ ഉള്ളിലാണോ അതോ വാർഡിലാണോ കിടക്കുന്നത്?
റൂമിനകത്ത്.
ആരോഗ്യമായ മനുഷ്യന് പെട്ടെന്നിങ്ങനെ മരണപ്പെട്ടതിന് കാരണം അവരാരും അന്വേഷിച്ചില്ലേ? അപ്പോൾ
ഞങ്ങൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കണം ആ ഇത് ഞങ്ങൾക്ക് അതിനുള്ളതില്ല. കാരണം ഞാനെൻ്റെ ചേട്ടന് വാടക താമസിക്കുക, എൻ്റെ ചേട്ടൻ മാത്രമേ ഉള്ളൂ, ഞാൻ സ്ഥലത്തില്ല. ഞാനിന്ന് ഒരു ഗോവയിൽ ജോലിയായിട്ട് പോയിരിക്കുകയായിരുന്നു. വരണം,
അന്ന് എന്ത് അസുഖമായിട്ട് എന്ത് അസ്വസ്ഥതയായിട്ടാണ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്?
അതായത് വയറിളക്കം വരുന്നു.
ആദ്യത്തെ കല്യാണം എന്താ പറ്റിയേ?
അത് ആ പുള്ളി മരിച്ചു പോയി.
ഓക്കെ. എത്ര എത്ര വർഷം ഒന്ന് ജീവിച്ചു അത്?
അത് കഴിഞ്ഞപ്പോൾ അവിടെ അത് ഞങ്ങളൊരു പത്ത് മുപ്പത്താറ്, അതായത് രണ്ടായിരത്തി എഴുപത്തി രണ്ടിലായിരുന്നു കല്യാണം.
എത്ര മക്കളുണ്ട്?
മക്കളില്ല.
മക്കളില്ല.
ആ ജീവിച്ചു, അറ്റാക്ക് വന്ന് മരിച്ചു.
പത്ത് മുപ്പത്താറ് വർഷം ഒന്ന് ജീവിച്ചു. ശേഷം പുള്ളിക്ക് എന്താ പറ്റിയേ?
വയറിളക്കമായിട്ട് ഒരാഴ്ച വീട്ടിൽ നാല് അഞ്ച് ദിവസം വീട്ടിൽ കിടത്തി.
ആ
അപ്പോൾ ആരോ ഒരു അയൽക്കത്ത് ആൾക്കാർ കാണാൻ ചെന്നപ്പോഴാണ് ഇത് കാണുന്നത്, എണീക്കാൻ പറ്റാത്ത അവസ്ഥ.
ഉം.
ഉടനെ അവർ വിളിച്ച് പറഞ്ഞു, എന്നോട് സുനിൽ നീ പെട്ടെന്ന് വേണം, എൻ്റെ അപ്പാവനെ രക്ഷിക്കണ, ഒന്ന് പുള്ളി പോവും, അതുപോലെ അവസ്ഥയിലാണ് കിടക്കുന്നത്, ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
ഇവർക്ക് പോയാലും വേണ്ടില്ല പോയില്ലേലും വേണ്ടി തിരിഞ്ഞു നോക്കുന്നില്ല.
ഉം.
അതുകൊണ്ട് നീ ഒരു പണിയാ, നീ വന്ന് കൊണ്ട്. അപ്പോൾ പുള്ളി അപ്പോൾ തന്നെ വണ്ടി വന്ന് ടാക്സി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
വണ്ടിയായിട്ട് വന്ന് പെട്ടെന്ന് കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പക്ഷേ ഇതേ ദുരൂഹതയാണ് മോളുടെ ഭാഗത്ത് ഞാൻ ഇതുള്ളൂ. മോള് മോള് മോൾക്ക് ഏഴ് വയസ്സുള്ളായിരുന്നു. അത് ഇതുപോലെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ് ഇത് മുട്ട കൊടുക്കരുതെന്ന്.
ആ
ഈ മുട്ട കൊടുക്കുക കാരണം ഈ ഇത് മഞ്ഞപ്പിത്തം കണ്ടമാനം കൂടിയ ആൾക്കാർക്ക് മുട്ട കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതേ കയറി പറ്റി.
ആ ഉം.
ഇവർ ഈ പാത്രത്തിനകത്ത് കൊണ്ട് മുട്ടയുടെ ഉണ്ണി മാത്രം കൊണ്ട് വെച്ച് എന്തായാലും പോയി ഇനി കൊച്ചി കഴിക്കുന്നേ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്ത്. കാരണം അവർക്ക് ഇപ്പോൾ ആ സിസ്റ്റർമാരൊക്കെ മരിച്ചു പോയി, അല്ലെങ്കിൽ അവർ ചോദിച്ചറിയാം. ശരിക്കും പറഞ്ഞാൽ മകളെ ഞങ്ങൾക്ക് വന്ന പോലെ സംശയമുണ്ട് ഇവർക്ക് ഈ മുതലാണ്.
ഏഴ് വയസ്സുള്ള കുട്ടി മരണപ്പെടുന്നതിന് അവിടെയായിരുന്നു.
കറക്റ്റാലും മെസ്സി ഹോസ്പിറ്റലിൽ, മെസ്സി നഴ്സിംഗ് ഹോം.
അവിടെ എത്ര ദിവസം കിടന്നിട്ടുണ്ടാവും കുട്ടിയുമായിട്ട്?
പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം അപ്പച്ചൻ്റെ അമ്മയ്ക്ക് വലിയൊരു ആഗ്രഹം, കൊച്ചു മോൻ്റെ മോനല്ലേ ഒന്ന് കാണാൻ പറഞ്ഞു, മരിച്ചെന്ന് പറഞ്ഞ് ഇവർ അങ്ങോട്ട് പോയില്ല.
ആ
അങ്ങനെ നിങ്ങളങ്ങനെ കാണണ്ടാന്ന് പറയുന്നത്.
കൊച്ചിനെ കാണിച്ചു കൊടുക്കൂല,
ഇല്ല കാണിച്ചില്ല. മരിക്കുന്നവരെ ആരും ആ കൊച്ചിനെ കണ്ടിട്ടില്ല.
ആരും കണ്ടിട്ടില്ല ഈ ഏഴ് വയസ്സ് വരെ ജീവിച്ചിട്ടോ?
ഇങ്ങോട്ട് വരാൻ ആരും സമ്മതിക്കില്ല. ഇവരിങ്ങോട്ട് ഞങ്ങളാരും ഇങ്ങോട്ട് വരാനും സമ്മതിക്കത്തില്ല. ഇവരങ്ങോട്ട് ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് അത് ഈ തലത്തോട്ട അമ്മ ഒരു ബന്ധമുണ്ട്.
ക്രിസ്ത്യൻ ആചാരപ്രകാരം മാമോദിസ സമയത്ത് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും ഉണ്ട്. അവരെ പോലും കാണുവാൻ ഏഴു വയസ്സുള്ള ആ കുട്ടിയെ അനുവദിച്ചില്ല എന്ന് വേദനയോടുകൂടി ഇദ്ദേഹം പറയുകയാണ്.
ശരിക്കും പറഞ്ഞാൽ പണത്തിനുള്ളൊരു ആർത്തിയാണ് അതിപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണത്തോടുള്ള ആർത്തിയാണ് അവിടെ അന്ന് മുതലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ ഏഴ് വയസ്സ് വരെ അപ്പം നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ആരും ഈ കുട്ടിയുടെ രൂപമോ മുഖമോ ഒന്നും കണ്ടിട്ടില്ല?
ഇല്ലില്ല,
കുട്ടിയുടെ ഫോട്ടോ ഒന്നും പോലും ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ഫോട്ടോ പോലും ഒന്നും ഞങ്ങൾ കുറേ ഉടു ഞങ്ങൾ ചെല്ലുമ്പോൾ പെട്ടിക്കകത്ത് കുറേ ഉടുപ്പിരിപ്പുണ്ട്.
ആ
എൻ്റെ കൊച്ചിന് ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന കുറേ കുഞ്ഞുങ്ങൾ കുറേ കുഞ്ഞുടുപ്പ് വിളിച്ചിട്ടുണ്ട്. നല്ലൊരു കൊച്ചായിരുന്നു. നല്ല അപ്പോൾ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ഞാനൊരു ഒരു പ്രാവശ്യം എനിക്കിതുപോലെ വയ്യാണ്ട് കിടന്നപ്പോൾ അവിടുത്തെ നേഴ്സുമാരൊക്കെ ഞങ്ങൾ പറയുന്നു ഒരു മാലാഖ കൊച്ചെന്നാണ് അവർ വിളിച്ചിരുന്നത്.
ആ
അതുപോലെ നല്ലൊരു തങ്കപ്പെട്ട കൊച്ചായിരുന്നു.
ആ അത് ശരി.
അതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ എങ്ങനെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല. അതിനൊക്കെ മനഃപൂർവ്വം കൊണ്ടുവന്നാണെന്ന് ഞങ്ങൾക്ക് സംശയം എന്ന് പറയും ഹോസ്പിറ്റലിൽ പറയുന്നത്.
അവർ ഹോസ്പിറ്റലുകാർ പറയണോ? കുറേ ദിവസം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷമാണ് കുട്ടി മരണപ്പെടുന്നത്. ആ,
ഞാൻ ഈ ഹോസ്പിറ്റലിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഒരു ദിവസം പോയപ്പോഴാണ് ജോസഫിൻ്റെ ചേട്ടൻ്റെ മോനാന്ന് പറഞ്ഞപ്പോഴേ, അയ്യോ ജോസഫിൻ്റെ മോൾ ഇവിടെ കിടന്നാൽ മരിച്ചേ, നല്ല തങ്കപ്പെട്ട കൊച്ചായിരുന്നു, മാലാ പോലെ ഒരു കൊച്ചായിരുന്നു. അതിന് അസുഖമൊക്കെ മാറി വന്നായിരുന്നു. അപ്പോഴത്തേക്ക് എന്നാലും മുട്ട കൊടുക്കായിരുന്നു, മുട്ട നല്ല കൊണ്ട് കൊടുത്ത് കൊടുത്ത് അതിനെ ഇത് ഇതാക്കി.
അത് പറഞ്ഞ നേഴ്സാണോ പറഞ്ഞത്? അവിടുത്തെ നേഴ്സസാണോ പറഞ്ഞത്?
അവർ നഴ്സുമാരെ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ മരണത്തിന് അന്ന് നിങ്ങൾക്ക് ചോദിക്കാനോ റിയാക്ട് ചെയ്യാനോ സാധിച്ചില്ല. ഇന്നിപ്പോൾ നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുകയോ മറ്റുള്ള അനന്തര നടപടികളിലേക്ക് എന്തെങ്കിലും കടക്കാൻ വേണ്ടി?
മൂന്നാമത് ദുരൂഹത വരുന്നിരിക്കുന്നത് എൻ്റെ അപ്പച്ചൻ്റെ അനിയൻ്റെ മരണവും അവരെ കുര്യാക്കോസിൻ്റെ മരണവും ഇതെല്ലാം കൂട്ടി നോക്കുമ്പോൾ
രണ്ടാമത്തെ കുര്യാക്കോസ് എന്ന രണ്ടാമത്തെ ഭർത്താവിൻ്റെ മരണം, നിങ്ങളുടെ അപ്പാപ്പി മരണപ്പെടുന്നതിൻ്റെ അടുത്ത എന്ന് വെച്ചാൽ തൊട്ടടുത്ത മാസങ്ങളിൽ അദ്ദേഹം റിട്ടയർഡ് ആവാന്നതിന് തൊട്ട് മുന്നെയാണ് മരണപ്പെടുന്നത്.
ആറ് മാസം
ആ വ്യത്യാസത്തിലാണ് മരണപ്പെടുന്നത്.
മരണപ്പെടുന്നു.
രണ്ടാമത്തെ ഇവർ കല്യാണം കഴിച്ച കുര്യാക്കോസ് എന്ന് പറയുന്ന മനുഷ്യനും ഓ റിട്ടയർഡ് ആയതിനു ശേഷം
മാർച്ച് മുപ്പത്തൊന്നാം റിട്ടയർഡായി. ശേഷം ഏപ്രിൽ മെയ് ഒന്നര മാസം കൊണ്ട് മരിക്കുന്നു.
ഒന്നര മാസം കൊണ്ട് മരിക്കുകയാണ്. അതും അറ്റാക്കാണെന്നാണ് ഇവർ പറയുന്നത്.
അറ്റാക്കാണെന്നാണ് ഇവർ പറയുന്നത്.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിരുന്നോ?
ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ പോയില്ല. കാരണം ആ ഒരു ആ ഒരു നമ്മുടെ അപ്പാപ്പി മരിച്ചതോടുകൂടി ഇവർ ഞങ്ങൾക്ക് പണിയാൻ തിരിച്ച് പണി തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞ്, എൻ്റെ അപ്പനും അമ്മച്ചിയും പറഞ്ഞു അവർ അവർ കഴിച്ച് പോക്കോട്ടെ, മക്കളായിട്ട് നിങ്ങൾ ഒരു ഉപദ്രവത്തിനും അവരുടെ അടുത്ത് പോകില്ല.
ആ ഓക്കെ.
പിന്നെ ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു ചാനൽ ഞാൻ കണ്ടു, ഭർത്താവിൻ്റെ സ്വത്തുക്കൾ മൊത്തം അവർക്കാണ് കൊടുത്തത്.
ഓ, നിങ്ങൾക്കാണ് തന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ ഞങ്ങൾക്ക് അവർ ഭർത്താവിൻ്റെ സ്വത്തുക്കൾ മൊത്തം ഞങ്ങൾ
ചേച്ചിയുടെ സമ്പത്തെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആണോ?
ഉണ്ടായിരുന്നു.
ആദ്യത്തെ ഭർത്താവിൻ?
അദ്ദേഹത്തിൻ്റെ മക്കളില്ലാഞ്ഞ കാരണം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം അവരുടെ കുടുംബക്കാർക്ക് കൊടുത്തു.
കൊണ്ടുപോയി
അപ്പോൾ ആ സ്വത്ത് മുഴുവൻ കൈപ്പറ്റിയ ആളാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അല്ലേ, അവരുടെ വാക്ക് പ്രകാരം.
നിൽക്കുന്നത്. ഒരു സ്വത്ത് പോലും ഇല്ലാതെ നിൽക്കുന്നു ഞാനും. ഞാൻ അവരുടെ ഒരു ന്യായ പൈസ പോലും ഞങ്ങളവിടെ മേടിച്ചിട്ടില്ല. അപ്പോൾ അവന് പി എഫ് ഉണ്ട്, ഇ എസ് I ഉണ്ട്, എനിക്കറിയാം എന്തുമാത്രം ഉണ്ടായിരുന്നു എനിക്കറിയാം. അത് മൊത്തം അവരെടുത്തു. സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ മകനായിട്ട് അംഗീകരിച്ച് പള്ളിയിൽ വരെ എൻ്റെ പേരാണ് ഉള്ളത്. പള്ളിയിൽ നെടുങ്കുന്നം സെൻറ്റ് ജോൺസ് ഭാഗത്തിൽ സ്കൂൾ, അവിടെ സെൻറ്റ് ജോൺസിൽ എൻ്റെ പേരുള്ളത്, അതുപോലെ സ്കൂളിൽ സെൻറ്റ് ജോൺസ് സ്കൂളിൽ എൻ്റെ പേരുള്ളത്, പോസ്റ്റ് ഓഫീസിൽ എൻ്റെ പേരുള്ളത്, അനന്തര അവകാശിയായിട്ട് ഞാൻ ഞാൻ അവരുടെ ഒരു രൂപ പോലും ചോദിക്കാൻ പോയില്ല.
അവരുടെ മകനായിട്ട്
എൻ്റെ ചേട്ടൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, എൻ്റെ കുടുംബക്കാരും പറഞ്ഞു, അവർ എങ്ങനെയും കഴിച്ച് ഏതിലും ജീവിച്ചിപ്പിച്ച് പൊക്കോട്ടെ, അവർ അവരെ ഒരു കേസിലും നമ്മൾ ഇടപെടാനും പോകില്ല. പിന്നെ അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് രണ്ടാമത് കല്യാണം കഴിച്ച് ചേർത്തലേക്ക് വിട്ടതൊക്കെ അറിഞ്ഞു. ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞു പൊക്കോട്ടെ, അത് ശല്യപ്പെടുത്താൻ പോകണം. പിന്നെ ഇതൊരു
നിങ്ങൾ പിന്നെ ഒരിക്കൽ പോലും അവരെ കാണാനോ കേൾക്കാനോ സംസാരിക്കാനോ പോയിട്ടില്ല.
ഒന്നിന് പോയി ഞാൻ അപ്പച്ചൻ്റെ നാൽപ്പതിന് മാത്രമേ അവരെ പോയി കണ്ടുള്ളൂ. എല്ലാവരും പോയി സഹകരിച്ച് കൊടുത്ത് സഹകരിച്ച് കൊടുത്ത് അതിൻ്റെ പൈസ ചിലപ്പോൾ ഞങ്ങൾ മൊത്തം ശവളക്കിൻ്റെ പൈസ മൊത്തം ഞങ്ങൾ ഇവർക്ക് ഒരു പൈസ മുടക്കില്ല. അത് ഈ പറയുന്ന സ്വത്ത് മേടിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാണ് ഫുള്ളും മുടക്കും, തിരിച്ച് ഞങ്ങൾക്കൊരു ഒരു ഇതുമില്ല. പറച്ചില്ലോ മൊത്തം മുടക്കിയത് അവർ. ഇവർ മുടക്കി കുറേ നാടകം കളിക്കുമ്പോൾ സ്വന്തം ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ ആ സ്ത്രീ കാണിച്ച അത് സത്യം പറഞ്ഞാൽ അന്നൊക്കെ വീഡിയോ എടുക്കാൻ ആളില്ലാതായിപ്പോയി. അല്ലെങ്കിൽ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് അത് കാണിച്ചു കൊടുക്കാമായിരുന്നു.
എന്തൊക്കെയായിരുന്നു ഇവരുടെ റിയാക്ഷൻ നിങ്ങൾ കണ്ടത്?
ഇവർക്കൊന്നും ഒരു യാതൊരു സങ്കടമില്ല, യാതൊരു ഒരു നമുക്കൊരു ഒരു ഭർത്താവ് മരിക്കുക മരിക്കുക എന്ന് പറഞ്ഞാൽ ഭാര്യ പിന്നെ എന്താ ജീവിക്കുന്നത്, അത് മക്കളുമില്ല ഒന്നുമില്ല.
ആ ഒരു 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 ചഞ്ചലം പോലും ഇല്ലാത്തൊരു സ്ത്രീയായി പോയി. ഇരുപത്തൊന്ന് വർഷം ശേഷമാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്.
ഓക്കെ,
ഇരുപത്തൊന്ന് വർഷം ശേഷം അവർ പറഞ്ഞിരിക്കുന്ന ചാനലിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഞാനും എൻ്റെ എൻ്റെ സഹോദരനും കൂടി അവരുടെ സ്വത്തുക്കളെ കൊണ്ടുപോയെന്നാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ നമ്മളായിട്ട് ബന്ധപ്പെടാനും.
ബന്ധപ്പെടാൻ കാര്യം അല്ല, ഞാൻ വരത്തില്ല. ഞാനിപ്പോൾ ഇവൻ്റെ കുടുംബമായിട്ട് ഞാൻ ഒതുങ്ങി കഴിഞ്ഞ് ജീവിച്ചു പോകും. ഞാൻ അവരുടേതായ ഒരു രൂപ എടുത്തിട്ടില്ലെന്നും അവരൊന്നും മേടിച്ചിട്ടില്ല. അങ്ങനെയാണ് അവർ തെളിയിക്കാന്നുണ്ടെങ്കിൽ എൻ്റെ സ്ഥലം അവർക്ക് ഞാൻ കൊടുക്കും. ഇപ്പോൾ
ചേട്ടൻ ഈ സ്ഥലം കൊടുക്കുമെന്ന് പറയുന്നത് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓടി വരും വയനാട്ടിൽ.
വന്നോട്ടെ, അവിടെ ഞങ്ങൾ പൊട്ടിക്കും.
ഇപ്പോൾ റോസമ്മയുടെ ഭർത്താവിൻ്റെ ഒരു ഫോട്ടോ,
സാധാരണ ഒരു ഭാര്യയും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യ ആ ഫോട്ടോ എന്നും കലാകാലം ചാനലിൽ പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷം ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടെ ജീവിച്ചു പറഞ്ഞു. ഈ ഏറ്റവും നല്ല ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ കാണപ്പെട്ട ദൈവമാണ്. ഇത് മുപ്പത്തഞ്ച് വർഷമായിട്ട് കാണപ്പെട്ട ദൈവത്തെ പോലെ ജീവിക്കുന്ന ഒരു സ്ത്രീ പറയുകയാണ് എൻ്റെ ഒരു സാധനം വരുന്ന പറഞ്ഞാൽ അവരുടെ അർത്ഥം തന്നെ.
എന്തുമാത്രം സമ്പത്തുള്ള ആളായിരുന്നു.
മാണികുളത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരുപത് സെൻറ്റ് സ്ഥലം ഒരു വീടും, പിന്നെ ജോലി നല്ല ജോലിയാണ്. കാരണം എസ് പി എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് പോസ്റ്റ് സൂപ്രണ്ടാണ്. എന്നെ കൂട്ടിക്കൊണ്ടാണ് അധികവും പോസ്റ്റ് ഓഫീസിലേക്ക് പോകുന്നത്. പ്രായമൊക്കെ സംബന്ധിച്ച് നടക്കാൻ പറ്റാതെ പിന്നെ എനിക്ക് വണ്ടി ബൈക്കിൽ കൊണ്ട് ഞാൻ പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടാക്കുക, തിരിച്ച് കൊണ്ടുവരിക. അപ്പോൾ മെയിൻ പോസ്റ്റ് ഓഫീസ് ചങ്ങനാശ്ശേരിയായിരുന്നു. അവിടെയൊക്കെ ഞാൻ പോകുമായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു പോസ്റ്റ് ഓഫീസിൽ ജോലി കിട്ടി. ആ ജോലി വരെ എന്നെ പോയി തട്ടി കളഞ്ഞു. കാലക്രമേണ എനിക്കറിയാം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമാകുമെന്ന് അറിയാൻ അതുവരെ ഒരു ഇല്ലാതാക്കി. ഞാനൊരു ആധാരം എഴുതുന്ന വ്യക്തിയായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് അത് ഉപേക്ഷിച്ചിട്ട് ഞാൻ എൻ്റെ എൻ്റെ അപ്പനെ അമ്മയെ നോക്കാൻ വേണ്ടി തിരിച്ചു പോയി.
എന്തായാലും കാലമേറെ പിന്നിട്ടാലും വലിയൊരു വെളിപ്പെടുത്തലാണ് നിങ്ങൾ നടത്തിയത്. നിങ്ങളുടെ പിതാവിൻ്റെ സഹോദരനായിട്ടുള്ള ആ മനുഷ്യൻ്റെ മരണം അത് ജെനുവനായിട്ടുള്ളൊരു മരണമല്ല എന്നുള്ളത്, കാരണം വയറിളക്കം മൂലം വരുന്നു, പിന്നെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആരോഗ്യമെല്ലാം ഓക്കെ ആയി വന്ന മനുഷ്യൻ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മരണപ്പെടുകയാണ്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ദുരൂഹയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പോലീസിൽ അറിയിക്കുകയും അനന്തര നടപടികൾ മുന്നോട്ടുള്ള നിങ്ങളുടെ പരാതി നിങ്ങൾ കാലങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾക്ക് ആ പരാതി കൊടുക്കാം.